ARM പെറ്റ്സ് ഹോമിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ട്, നാട്ടിലായിരുന്നു, വെക്കേഷനിലായിരുന്നു, ഇപ്പോൾ തിരിച്ചു വന്നു. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒന്നും കാണാൻ പറ്റിയില്ല, നാട്ടിൽ വന്നിട്ട് ഫുള്ള് തിരക്കായി പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനി മുതൽ നമ്മുടെ എല്ലാ കൂട്ടുകാരുടെയും വീഡിയോസ് നമ്മൾ സെയിൽ പോസ്റ്റ് വീണ്ടും പഴയതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് കുറേ അധികം പറവകൾ, കൂടുകൾ, പിന്നെ ബൾക് സെയിലുകൾ, അതുപോലെ തന്നെ ഫാൻസി പ്രാവുകൾ, ഡോഗ്സ്, അങ്ങനെ ഇഷ്ടംപോലെ പറവകൾ, പെറ്റ്സുകൾ നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്മളെനിക്ക് വാട്സപ്പിൽ ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ച് അയച്ചു തരിക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കേട്ടോ. ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് കാലിക്കറ്റ് നിന്നാണ് കേട്ടോ. കാലിക്കറ്റിൽ നിന്ന് കുറച്ച് പ്രാവുകൾ വന്നിട്ടുള്ളത് പീസ് റേറ്റ് 600 രൂപയ്ക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാലിക്കറ്റ് ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി കണ്ട് പ്രാവുകളെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തതായിട്ട് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഈ കാണുന്നൊരു ജോഡിയാണ് വന്നേക്കുന്നത്. കൊടുക്കാനായിട്ട് 1300 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. 12+ പറയുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് മലപ്പുറം വേങ്ങരയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അത് ഈ കാണുന്ന ഒരു മുഗി ചിക്കാണ് കൊടുക്കാനുള്ളത് കേട്ടോ. 300 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ടേ. വീണ്ടും കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ചധികം പ്രാവുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല പ്രാവുകളാണ്. 500 മുതൽ 750 രൂപ വരെയാണ് പീസ് റേറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അടക്കം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന ആൾക്കാർ മാക്സിമം നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കാലിക്കറ്റാണ്, കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് ഒന്നുകൂടെ പറയാം, 500 മുതൽ 750 രൂപ വരെയാണ് പീസ് റേറ്റിന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം പൊന്നാനി എന്നാണ് കേട്ടോ. ലോഫ്റ്റ് കംപ്ലീറ്റ് നിർത്തി കൊടുക്കുവാണ്. 18 പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്ന 18 പ്രാവുകളാണ്. എല്ലാത്തിനും കൂടെ ചേർത്തിട്ട് ചോദിക്കുന്ന റേറ്റ് 4500 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ 18 പ്രാവും കൂടെ ഒരുമിച്ച് കൊടുക്കാനാണ് അവർക്ക് താല്പര്യം. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ, നിങ്ങൾ ആദ്യമായിട്ടൊക്കെ പ്രാവ് വളർത്തുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ പേര് ഷെയർ ചെയ്തെടുക്കാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 4500 രൂപയ്ക്ക് ഈ കാണുന്ന 18 പ്രാവുകളെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. മാക്സിമം എടുക്കുന്ന കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അനാവശ്യ കോളുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. മലപ്പുറത്ത് പൊന്നാനിയിലാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന രണ്ട് ചിക്സ് ആണ് കൊടുക്കാനുള്ളത്. 1200 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അത് കഴിയുമ്പോഴേക്കും ഈ കാണുന്നൊരു ഫാൻഡേലാണ് കൊടുക്കാനുള്ളത്. ബ്രീഡിംഗ് പെയറാണ്. 1200 രൂപയാണ് ഈ ബ്ലാക്ക് പെയർ ഫാൻഡേലിന് ചോദിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഹസ്കി ഇനത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പീസിന് 20,000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ട് ജോഡികളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 5 കള്ളി പ്രായമായിട്ടുള്ള പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത്. 350 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഗുഡ് ലൈനേജ് ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. കോഴിക്കോട് കറക്റ്റ് വട്ടക്കിണർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. നേരിട്ട് പോയി എടുക്കുന്നവർ അങ്ങനെ എടുക്കാം.
അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 2 മെയിൽ പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പേരൂർക്കടയിലാണ് സ്ഥലം വരുന്നത് കേട്ടോ. 2 മെയിൽ പ്രാവുകളാണ്. പീസ് റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് കുറച്ച് പ്രാവുകൾ ജോഡിയും സിംഗിളും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡിക്ക് 1000 മുതൽ 1100 വരെയാണ് വരുന്നത്. സിംഗിളിന് 400 മുതൽ 600 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. ഒരു കൂടും കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 6500 രൂപയാണ്. ഡീറ്റെയിലിനായി ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് കോട്ടയം ചങ്ങനാശ്ശേരി എന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ബ്രീഡിംഗ് പെയർ ഫാൻറ്റയിൽ കൊടുക്കാനുള്ളതാണ്. 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കോട്ടയം ചങ്ങനാശ്ശേരി എന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പെയർ മുഗിയും കൊടുക്കാനുള്ളതാണ്. ഇതിനകത്ത് ബ്ലാക്കാണ് മെയില്, മറ്റത് ഫീമെയിലാണ്. 1000 രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോട്ടയം ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നത് മൂന്നും ഫീമെയിലാണ് കേട്ടോ. ഈ 3 ഫീമെയിലും കൊടുക്കാനിട്ടേക്കുവാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റും കറക്റ്റ് ഡീറ്റെയിൽസും ഒക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡീറ്റെയിലിന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് മലപ്പുറം പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ ഒരു ജോഡിയാണ് വന്നേക്കുന്നത് കൊടുക്കാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. റേറ്റ് നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. മലപ്പുറത്ത് പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇതിനകത്ത് ടോട്ടൽ 6 പ്രാവുകളുണ്ട് കേട്ടോ. ഒരു ജോഡി നാടനും ബാക്കി പറവകളുമാണ്. ടോട്ടൽ ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ജോഡികൾ കിടപ്പുണ്ട് കേട്ടോ. ജോഡിക്ക് 600 രൂപയാണ് ചോദിക്കുന്നത്. ബാലരാമപുരമാണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. തിരുവനന്തപുരം ബാലരാമപുരത്ത് നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 600 രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് കേട്ടോ.
അടുത്തായിട്ട് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്ത് നിന്നാണ്. മലപ്പുറം തിരൂരിൽ നിന്നാണ് കേട്ടോ സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് കൊടുത്ത് ഒഴിവാക്കുവാണ്. എല്ലാം നല്ല പ്രാവുകളാണ് കേട്ടോ. പീസ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 700 മുതലാണ്. 700 മുതൽ 1600 രൂപ വരെയാണ് പീസ് റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പഴയ ലൈനേജിൽപ്പെട്ടിട്ടുള്ള പ്രാവുകളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പ്രാവും കുഞ്ഞുങ്ങളുമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. മലപ്പുറത്ത് തിരൂരാണ് സ്ഥലം വരുന്നത്. അടുത്തത് കോയമ്പത്തൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അവർ പിക്ചറിൽ ആ പ്രാവുകളുടെ പെയർ റേറ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ കൊടുക്കുവാണ്. പ്രത്യേകിച്ച് റേറ്റൊന്നും ഞാൻ പറയുന്നില്ല. അതിനകത്ത് അവർ അയച്ചു തന്നിട്ടുള്ള പിക്ചർ ഞാൻ ഇതിനകത്ത് ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് റേസിംഗ് ഹോമറൊക്കെ കൊടുക്കാൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിനകത്ത് പെയർ റേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 5 കുഞ്ഞുങ്ങളും 4 ഫീമെയിൽ 2 മെയിലുമായിട്ടാണ് വന്നേക്കുന്നത്. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. മലപ്പുറത്ത് തിരൂരാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അവസാനമായിട്ട് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പൊമേറിയൻ മെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. 50 ദിവസം പ്രായമുള്ള ഒരു മെയിൽ പപ്പിയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. പുതിയ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.